നമസ്കാരം. ഞാൻ ഇന്നൊരു പുതിയ ചൂലിൻ്റെ ഒരു വീഡിയോ ആയിട്ടാട്ടോ വന്നേ. പുതിയ ചൂലെന്ന് പറയാൻ നമ്മൾ പൈസ കൊടുത്തിട്ട് കടയിൽ പോയിട്ട് നമ്മൾ ചൂല് വാങ്ങിക്കുക. ഒരു 10 ദിവസം കഴിയുമ്പോഴേക്കും അത് ഒടിഞ്ഞ് നുറുങ്ങിയൊക്കെ പോകും. നമ്മുടെ പറമ്പുകളിൽ, നമുക്ക് പറമ്പില്ലെങ്കിൽ അടുത്ത പറമ്പുകളിൽ വെറുതെ പോയി കിടക്കുന്ന ഈ കവുങ്ങിൻ്റെ പട്ട കൊണ്ട് നമുക്ക് നല്ല ചൂലുണ്ടാക്കാം കേട്ടോ. അതെങ്ങനെയാണെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ഇട്ടേക്കണത്. അത് നമ്മളത് എടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഉണക്കണം. ഉണക്കിയതിൻ്റെ ശേഷം അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ കട്ടിയുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് ചെത്തി കളയണം. അല്ലെങ്കിൽ അത് കെട്ടുമ്പോൾ ഭയങ്കര കട്ടിയായിട്ടിരിക്കും. അത് ചെത്തി കളഞ്ഞതിൻ്റെ ശേഷം നന്നായിട്ട് ഉണക്കിയെടുത്തിട്ട് അതൊരു കയറോ നല്ല മുറുക്കുള്ള എന്തെങ്കിലും ഒരു ഇതുകൊണ്ട് മെടഞ്ഞ് നമ്മൾ എടുത്താൽ മതി. മെടയാൻ അറിയാത്തവർ എല്ലാം കൂടെ കൂട്ടി രണ്ട് കെട്ട് കെട്ടിയാലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചൂല് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കേ. ഞാൻ പിന്നെ വലിയ മെടയാനൊന്നും എനിക്കറിയില്ല, എന്നാലും അത് അഴിയാത്ത രീതിയിൽ ഒക്കെയാണ് ഞാനത് മെടഞ്ഞേക്കണേ കേട്ടോ.
ഞാൻ വിളിക്കാം സമയമാകുമ്പോ കേട്ടോ.
നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്കിടെ സപ്പോർട്ടും അഭിപ്രായവും ഷെയറും സബ്സ്ക്രൈബറും ഒക്കെ ഒന്ന് ചെയ്ത് എന്നെ ഒന്ന് സഹായിക്കണം കേട്ടോ. ഞാൻ കുറേ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഞാനിങ്ങനെയാണ് ചൂലുണ്ടാക്കിയത്. അതിന് നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കണേ, സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ.
ഉണ്ടാക്കുമ്പോ.
എഡിറ്റ് ചെയ്താൽ മതി. ഇതോ താഴെ ഇപ്പം അവിടെ ബ്ലോക്ക് ആവുണ്ടോ?